പ്രധാന വാതിലിലൂടെ ഡെഡ് സോണിലേക്ക് വരിക.
നമ്മുടെ ബിഗ് ബോസിന്റെ മറ്റൊരു പ്രൊമോ കൂടെ വന്നിരിക്കുന്നു. അതായത് മിഡ് വീക്ക് എവിഷന്റെ ടാസ്കുകൾ ഈ ഒരു ടാസ്കോട് കൂടെ അവസാനിക്കുകയാണ്. ഈ ടാസ്കിൽ വിജയിക്കുന്നതിനനുസരിച്ചിരിക്കും പോയിന്റ് നിലകൾ കൂടുകയും കുറയുകയും ചെയ്യുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നൊരു ടാസ്ക്കാണ് ഇവിടെ നടക്കുന്നത്. ഒരു സ്റ്റൂളിൽ പച്ച നിറമുള്ള ഒരു സാധനം വെച്ചിട്ടുണ്ട്. അത് ബസർ ശബ്ദം കേൾക്കുമ്പോൾ ഓടിച്ചെന്ന് ആദ്യം കൈക്കലാക്കുന്നവരാണ് വിജയിക്കുക. അപ്പോൾ ഈ ഒരു പ്രൊമോയിൽ ആരാണ് വിജയിച്ചതെന്നും എത്ര പോയിന്റുകളൊക്കെയാണ് കരസ്ഥമാക്കിയിരിക്കുന്നതെന്നും നമുക്കറിയില്ല. പക്ഷേ അത് ലൈവിലേക്ക് വരുമ്പോഴായിരിക്കും നമുക്ക് വ്യക്തമായ കൂടുതൽ ധാരണകൾ ലഭിക്കുക. എന്തായാലും ബിഗ് ബോസ് ആ പ്രൊമോയിൽ പറയുന്നുണ്ട്, രണ്ടുപേര് അജ്ഞാതവാസത്തിന് തയ്യാറാകുക, ഡെഡ് സോണിലേക്ക് വരിക എന്ന് പറഞ്ഞാണ് ഈ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോഴെന്തായാലും മിഡ് വീക്ക് എവിഷനിലെ രണ്ടുപേരുടെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇന്ന് അജ്ഞാതവാസത്തിന് പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അജ്ഞാതവാസത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ടെസ്റ്റുകൾ, അതൊക്കെ നമുക്ക് ഏതാനും സമയങ്ങൾക്കുള്ളിൽ അറിയാം. ക്യാമറയില്ല, പുറം ലോകവുമായിട്ട് ബന്ധമില്ല, മറ്റുള്ളവർക്ക് നിങ്ങളെ കാണാൻ കഴിയില്ല, നിങ്ങൾ വീട്ടിൽ തന്നെയാണോ അതോ പുറത്തു പോയോ എന്നൊന്നും ഒരാൾക്കും ഒരു ഇൻഫർമേഷനും കിട്ടത്തില്ല. അതുപോലെ ലൈവിൽ ആ അജ്ഞാതവാസത്തിൽ പോയ രണ്ടുപേരെ കാണിക്കൂ എന്നുള്ള കാര്യവും നമുക്കും യാതൊരു അറിവുമില്ല. അപ്പോഴെന്തായാലും ലൈവിൽ ഈ ടാസ്ക് വരുന്നതോടെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.